Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന പാറ്റേൺ കണ്ടിട്ട് മനസ്സിലായിണ്ടോ? ഈ പാറ്റേൺ ഇത് ഞാൻ നാലാമത്തെ തവണയാണ് Restock ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ ആവശ്യപ്രകാരം മാനുഫാക്ചേഴ്സ് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാന്ന് എനിക്ക് തോന്നണം. ഞാനിങ്ങനെ അതുണ്ടോ അതുണ്ടോ നമുക്ക് ഭയങ്കര എൻക്വയറിയാണ്, നിങ്ങൾ വീണ്ടും കുറച്ചും കൂടി പൈസയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താന്നൊക്കെ പറഞ്ഞിട്ട് അവരാ സാധനം അടിച്ചിട്ട് നമ്മളോട് വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അവർക്കും ഇത് എൻക്വയറി ഉള്ള ഐറ്റമായിരിക്കും, കാരണം നല്ല രസമാണല്ലോ. അത് കാരണമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏറ്റവും ആദ്യം ബ്ലൂ ആണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നത്തെ പ്രാവശ്യം Restock ചെയ്ത് കിട്ടിയപ്പോൾ ബ്ലൂ ഞാൻ പിന്നെ Restock ചെയ്ത് കുറേ പേർക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ആവശ്യം വന്നപ്പോൾ ബ്ലൂവിൻ്റെ കൂടെ ബ്ലാക്ക് കിട്ടി. ഈ പ്രാവശ്യം വീണ്ടും ചോദിച്ചപ്പോൾ ബ്ലൂവിൻ്റെ കൂടെ അല്ല സോറി ബ്ലൂ കിട്ടിയില്ല, ബ്ലാക്കിൻ്റെ കൂടെ റെഡ് കിട്ടി. അങ്ങനെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. സെയിം, വേറെ ഒരു മാറ്റവും ഇല്ല. ഇവിടുത്തെ നെക്കൊക്കെ ഇതാ ഇങ്ങനെ വരും. നല്ല ഗോൾഡൻ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഒറിജിനൽ മിറേഴ്സ് ആണ്, നല്ല ക്ലാസി ആയിട്ടാണ്, നല്ല എലഗൻ്റ് ആണ് കാണാൻ. നമുക്കൊരു party wear ലുക്ക് കിട്ടും. ഇത് റെഡാണ്, ഭയങ്കര ഉദിച്ച ഒരു റെഡല്ല, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ. എപ്പോഴും ഞാൻ colours അങ്ങനെയാണ് പറയുന്നത്. ചിലതാണെങ്കിൽ നല്ല ഉദിച്ച കളർ എന്ന് പറയും, ഇത് അങ്ങനെയല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു റെഡാണ്. റെഡ് നമുക്ക് എപ്പോഴും ഇങ്ങനെ കണ്ണിൽ കുത്തുന്ന ടൈപ്പിലുള്ള റെഡ് എടുത്താൽ നോർമലി എല്ലാവർക്കും അതൊരു അത്ര സുഖമുള്ള ഒരു ഐറ്റം അല്ല. പക്ഷേ ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. എല്ലാ ഫീച്ചേഴ്സും സെയിം ആണ്. ഇത് ഇവിടെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കെട്ടാൻ, നമ്മുടെ ഒന്ന് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി എല്ലാം നിങ്ങൾക്ക് കെട്ടാൻ താല്പര്യമില്ലെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് ഇട്ടേക്കാം. ഞാൻ രണ്ട് പാറ്റേണും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ ആകുമ്പോൾ നമ്മുടെ ബോഡി നല്ല ഷേപ്പിൽ കിടന്നോളും. അപ്പോൾ ഇവിടെയും കൂടി കിട്ടിയ രണ്ട് നല്ല ഷേപ്പായിട്ട് കിടക്കും. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ യാതൊരുവിധ ഗ്യാദേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ മാത്രമാണ് ചെറുതായിട്ട് ഇത്ര പോർഷൻ മാത്രം ഗ്യാദേഴ്സ് കൊടുത്താണ്. പിന്നെ ബാക്ക് നോർമൽ എ ലൈനിലാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഒരു നാൽപ്പത്തി അഞ്ചര നാൽപ്പത്താറ് റേഞ്ചിലേക്ക് ലെങ്ത് വരും. ചിലരൊക്കെ ഇതിൻ്റെ ലെങ്ത് എന്താ അത്ര കൂടുതലെന്ന് ചോദിക്കാറുണ്ട്. എല്ലാവരും കൺസിഡർ ചെയ്തുകൊണ്ടാണ് ലെങ്ത് എടുക്കുന്നത്. നമ്മുടെ പുറമേ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലാണ് അവരുടെ ഒരു മെഷർമെന്റ്. അവർ ആ ഒരു ലെങ്ത്തിൽ ഇടുന്ന ആൾക്കാരാണ്. നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ അത് നാൽപ്പത്തഞ്ചാവും, നാൽപ്പത്തഞ്ചരയാവും, നാൽപ്പത്താറാവും. അപ്പോൾ നാൽപ്പത്താറൊക്കെ ആണെങ്കിലും ഹൈറ്റ് ഉള്ളവർക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പം എനിക്ക് നോർമലി ഹൈറ്റ് കുറവാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ എല്ലാവരും ഫ്രോക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവരാണ്. ബോട്ടം ഉള്ളിൽ നീ ലെങ്ത്തോ അങ്ങനെയൊക്കെയാണ്, ത്രീ ഫോർത്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ ഇത്തിരി ലെങ്ത്തിൽ വരുന്നതാണ് നല്ലൊരു ഐറ്റമാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ സെവൻ ടു ഫൈവ് ആണ് കേട്ടോ, എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇതൊരു പ്രീമിയം റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രീമിയം എന്ന് പറയാൻ കാരണം അത് ഇച്ചിരി കൂടി തന്നെയാണ്, ഒരു കോട്ടണും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ടൈപ്പിൽ ഇച്ചിരി കട്ടിയുള്ള ഒരു ഐറ്റം ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. സീത്രൂ ഒന്നുമല്ല, നല്ല മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇതിനകത്ത് ഗോൾഡൻ്റെ ഒക്കെ കുറച്ച് വർക്കും കാര്യങ്ങളും പോയിട്ടുണ്ട്. പല കളേഴ്സൊക്കെ പോയിട്ട് നല്ലൊരു ക്ലാസി ഐറ്റം ആണ്.
ഇതിൻ്റെ കണ്ടോ വർക്ക് പോയിട്ടുള്ളത് എങ്ങനെയാണ് കേട്ടോ. ഒറിജിനൽ മിറേഴ്സ് ആണ് പോയിട്ടുള്ളത്. അതിന് ചുറ്റും കട്ട് ബീഡ്സും കട്ട് ബീഡ്സ് അല്ല, ഷുഗർ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. എല്ലാം ഷുഗർ ബീഡ്സ് ആണ്. എന്നിട്ട് ഇവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരി വർക്ക് ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് കട്ട് ബീഡ്സ്. ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. കൂടുതൽ ഇതിനൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യം ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. Price seven to five. ഇതിൻ്റെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ബ്ലാക്ക് Restock ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം വേഗം ഓർഡർ ചെയ്യട്ടോ. ബ്ലാക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ അത്രയും കൂടിയും റെഡ് കിട്ടിയിട്ടില്ല. ഇനിയും Restock ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കിട്ടാത്ത ഉള്ളവരൊക്കെ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യാം. ഇതാണ് ബ്ലാക്ക്. ബ്ലാക്കിൻ്റെ അവിടെ ഒരു മെറൂണാണ് ത്രെഡ് വർക്ക് ഇതിന് ചുറ്റും പോയിട്ടുള്ളത്. ആദ്യം ഒരു ത്രെഡ് കൊടുത്ത് ചുറ്റിയിട്ടാണ് അതിൻ്റെ പുറമേ കൂടെയാണ് ഷുഗർ ബീഡ്സ് കൊടുക്കുന്നത്. ഇതിന് ബ്ലാക്ക് കൊടുത്തിട്ട് അതിൻ്റെ പുറമേ കൂടെയാണ് ഷുഗർ ബീഡ്സ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, രണ്ടും നല്ല കളേഴ്സാണ്. രണ്ടും ബ്രൈറ്റ് ആയിട്ട് ഭയങ്കര ഉദിച്ച കളറല്ല രണ്ടും. ആ ഒരു ഇതിലത്തെ ഗോൾഡൻ വർക്കും ആ ഒരു ബീജ് കളറൊക്കെ ഇതിനോടൊരു ബ്ലെൻഡായിട്ട് വരുന്ന രീതിയിലാണ് കളർ പോയിട്ടുള്ളത് കേട്ടോ. Seven to five. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളതും ഒരു Restock ചെയ്ത ഐറ്റം ആണ്. നിങ്ങൾക്കറിയാം, നമ്മളിതിൻ്റെ ആദ്യം ഒരു ബീജ് കളർ പോലത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ടീൽ ബ്ലൂവും വൈനാണ് അടുത്ത പ്രാവശ്യം Restock ചെയ്തപ്പോൾ കിട്ടിയത്. ഇപ്രാവശ്യം നമ്മൾ അഞ്ച് colours കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിക്ക് തന്നെ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മെറ്റീരിയലിനേക്കാൾ വിട്ട് അതൊരിങ്ങനെ ഇച്ചിരി കൂടി വലിയ കള്ളിയിലുള്ള ചെക്ക് ചെക്കായിരുന്നു പാറ്റേൺ വരേണ്ടത്. ഇത് ഇച്ചിരി ചെറിയ നമ്മൾ വേഫറൊക്കെ പോലെയല്ലേ അതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതെങ്ങനെ വരും, ഷോർട്ടാണ് സ്ലീവ് വരുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇത് നല്ല രസമുള്ളൊരു ഷർട്ട് കോളറും ഓവറോൾ ഒരു വുഡൻ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, വുഡൻ ബട്ടൺ ഇങ്ങനെ താഴത്തേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഫ്രണ്ടിൽ ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സ്റ്റിച്ചിങ് വരുന്നത് പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്. ഇതൊന്നുമല്ല ഇതിന്റെ ഹൈലൈറ്റ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമുക്ക് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായില്ല. ഇപ്രാവശ്യത്തെ നമ്മൾ പോക്കറ്റും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളല്ല, സ്റ്റിച്ച് ചെയ്ത ആൾക്കാരാണ്. നമുക്ക് സ്റ്റിച്ചിങ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഹാൻഡ് പിക്കഡ് കളക്ഷൻസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് സ്റ്റിച്ചിങ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. നമ്മൾ ഐറ്റംസ് നോക്കി കണ്ട് ഒരുപാട് ഐറ്റംസ് ഒക്കെ നോക്കിയിട്ടാണ് നല്ല പ്രൊഡക്റ്റ് നോക്കി നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് അവരായിട്ടുള്ള ഒരു ടൈപ്പ് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും നമ്മൾ പറയുന്ന സാധനങ്ങൾ Restock ചെയ്ത് കിട്ടുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത് മൂന്നാമത്തെ തവണയാണ്. ഇതിന് മുമ്പ് ആയിട്ട് നമ്മൾ നാലാമത്തെ തവണയാണ് Restock ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന ആ സമയത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അവരുടെ എൻക്വയറി വെക്കുമ്പോൾ അവരതൊരു സ്റ്റി അവർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാലോ, ബൾക്ക് ക്വാണ്ടിറ്റിയോ അല്ലെങ്കിൽ അവർക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ആകുമ്പോഴാണ് നമുക്ക് അവർ സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ചിലപ്പോൾ ഇത്ര ഗ്യാപ്പ് വരുന്നത്. ചിലപ്പോൾ വിചാരിക്കും നിങ്ങൾക്കിത് കയ്യിലിരുന്നിട്ടാണോ ഞങ്ങൾ ഇത്രയും നാൾ ചോദിച്ചിട്ട് തരാഞ്ഞത്. ഒരിക്കലും നമ്മൾ കയ്യിലിരുന്നിട്ടല്ല, നമ്മൾ കയ്യിൽ സാധനം കിട്ടിയാൽ ഉടനെ വീഡിയോ ഇടാണ് ചെയ്യുക, ഒരിക്കലും എടുത്ത് വെക്കാറില്ല. ഓക്കെ, അപ്പോൾ ഈ ഇപ്രാവശ്യത്തെ കളക്ഷൻസ് മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഇത് മേടിച്ചിട്ട് അയ്യോ എനിക്ക് പോക്കറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് വിഷമം വിചാരിക്കരുത്. ഇപ്രാവശ്യം ഒരു ഒന്നും കൂടി ഇച്ചിരി മാറ്റി പിടിച്ചതായിരിക്കും.
ഇനി ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വിഷമമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ വേറെ കളർ എടുക്കണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ, ചിലർക്ക് ഒരേ പാറ്റേൺ എടുക്കുന്ന ഇഷ്ടമില്ല, അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിൽ ഒരു പോക്കറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക സിമ്പിളായിട്ട്, ഇപ്പം ഇങ്ങനെ സിമ്പിളായിട്ടാണ് ആൾക്കാർ വെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ബോട്ടം ഒന്നും വെയർ ചെയ്യണമെന്ന് യാതൊരുവിധ ആവശ്യവുമില്ല. കോട്ട് സെറ്റ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു കളറിലുള്ള വേണമെങ്കിൽ പലാസോയോ ലെഗിൻസോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലാതെയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇത് ഈ കളർ വരുന്നത് ഒരു എന്താ പറയുക ഒരു കൈൻഡ് ഓഫ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഒരു ഒനിയൻ പിങ്കിൻ്റെ ഷെയ്ഡാണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് അല്ല, ഓൾമോസ്റ്റ് ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത്. ലൈനിങ്ങിൻ്റെ യാതൊരുവിധ ആവശ്യമില്ല. മെറ്റീരിയൽ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഉള്ളിൽ ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ പക്കാ സ്റ്റിച്ചിങ് ആണ്, നല്ല സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രിൻസസ് കട്ടിലാണ് പോയിട്ടുള്ളത്. ഷർട്ട് കോളറാണ്. സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഈ ഭാഗം ഇച്ചിരി പടി പോലെ ഇച്ചിരി കട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പുറകുവശം എന്താ നോർമൽ എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. ഇതൊരു ബോഡി ഷേപ്പായിട്ട് കിടക്കുന്ന ഐറ്റം ആണ്. ഇതിൻ്റെ പോക്കറ്റ് വരുന്നത് എവിടെയാണ്? ആ, അതിന് ഒരു സ്ഥലത്ത് പോക്കറ്റ് ഉണ്ട്. അതെ, പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഒരു ഫോണൊക്കെ ഈസി ആയിട്ട് കയറും ഇതിനകത്ത്. നമുക്ക് ഞാൻ പറയില്ലേ, ടോപ്പ് മാത്രമായിട്ട് വരുന്നവർക്ക് നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം വേഗം നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇനി ബാക്കിയുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. ഞാൻ colours ഞാൻ ഇട്ട് കാണിക്കാം നിങ്ങൾക്ക്. ഞാൻ ഇടുമ്പോഴാണ് അത് ഒരു കളറിനോടൊരു ഇഷ്ടം തോന്നണമെന്ന് പലരും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കുന്നത്. അടുത്ത colours എല്ലാം ഇട്ട് കാണിക്കാൻ കേട്ടോ. ഇതിൻ്റെയും ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് റേഞ്ചിലേക്ക് ലെങ്ത് വരും കേട്ടോ. ഇച്ചിരി വിരി ഇവിടത്തെ ഈ ഭാഗം മേലേൻ്റെ ഭാഗം എന്ന് പറഞ്ഞാലും അത്യാവശ്യം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഭാഗം ഇച്ചിരി നല്ല രസത്തിലാണ് നിൽക്കണം. ബാക്കി colours കാണാം. അടുത്ത കളറ് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് എന്ന് വെച്ചാൽ ഒരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു കളറല്ല, വേറൊരു ഗ്രീൻ കളർ കേട്ടോ. അതിങ്ങനെ വരും. നല്ല രസമാണ്. ഈ ബട്ടൺസ് ഒന്നും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഷോ ബട്ടൺസ് ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. കഴുത്ത് നമ്മളിങ്ങനെ കടത്തണം, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇടാം കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. അടുത്ത colours കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിലത്തെ ഒരു കളർ തന്നെയാണ്. അതിന് പോക്കറ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇതിന് പോക്കറ്റ് ഉണ്ട്. ചില സമയത്ത് എന്തോ പോക്കറ്റ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല റേറ്റുമാണ്, നല്ല സ്റ്റൈലിനായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത് പിന്നെ ഏജ് കാറൊന്നുമില്ല. ഇപ്പൊ ഇച്ചിരി ഏജ് ഉണ്ട്, എനിക്ക് ഇങ്ങനത്തെ പാറ്റേൺ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാൻറ് വെച്ചിട്ടോ ഇങ്ങനെ ഇട്ടോ. ഇനി അല്ല, ഇച്ചിരി ഏജ് ആയിട്ടുള്ളവർക്ക് ഇച്ചിരി മോഡേൺ ആയിട്ട് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ വെയർ ചെയ്യാം. ഞാനിതിപ്പോൾ ഓൾറെഡി ഒരു പാൻറ് ഇട്ട് വന്നതുകൊണ്ട് അതിൻ്റെ അടിയിലായി പോയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ വെയർ ചെയ്യുന്നവർക്ക് അങ്ങനെയും വേറെ. ഇനി നല്ല ടീനേജേഴ്സിൽ വരുന്ന ആൾക്കാർക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊന്ന് കോളേജിൽ പോകണം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഒരു സൈഡ് പോക്കറ്റും കൂടി കൊടുത്തപ്പോൾ സൂപ്പറായി. കാരണം എന്ന് വെച്ചാൽ ഒരു ഫോൺ നമുക്ക് എപ്പോഴും ഒന്നുകിൽ കൈ പിടിക്കണം, എൻ്റെ കൈ ഇച്ചിരി വേർക്കൊക്കെ ചെയ്യുന്ന ടൈപ്പാണ്. അപ്പം എനിക്ക് ഒന്ന് ഒരു സാധനം കയ്യിൽ പിടിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ പോക്കറ്റിൽ നമുക്ക് ഈസി ആയിട്ട് വെക്കുകയും ചെയ്യാം. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലാക്ക് കളറാണ്. നമുക്ക് അങ്ങനെ ഇത് ബ്ലാക്ക് ഇട്ടെന്ന് വെച്ചാൽ ചൂടെടുക്കുന്ന ടൈപ്പ് ഒന്നുമല്ല. മെറ്റീരിയൽ കണ്ടോ, നല്ലൊരു ബ്രീത്തബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഇടാനും ഓക്കെയാണ്. ഓക്കെ, പിന്നെ വുഡൻ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫീച്ചർ എല്ലാം സെയിം ആണ്. നിങ്ങൾക്ക് colours ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വെയർ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ മിണ്ടാതെ ഇങ്ങനെ അനങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സ്വഭാവം എനിക്ക് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് വൈൻ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വൈനിന് ഒരുപാട് എൻക്വയറി ഉണ്ട്, അത് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്രാവശ്യം വൈൻ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. എന്നാലും എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക. എത്രത്തോളം എൻക്വയറി ഉണ്ടെന്ന് നമുക്ക് നേരത്തെ കൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. അപ്പം എന്നാലും അഞ്ച് colours കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ച് colours അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ കളർ നിങ്ങൾ അയച്ച ഐറ്റത്തിന് ഇന്ന കളർ ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്ത കളറെങ്കിലും ചൂസ് ചെയ്യുക. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റാണ്. വിത്ത് പോക്കറ്റിന് നമുക്ക് ഫൈവ് ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല മെറ്റീരിയലും ആണ് വരുന്നത്. അപ്പം മിസ് ചെയ്യാണ്ട് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണെന്ന് വിചാരിച്ച് മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം അഞ്ച് കളേഴ്സും കാണിച്ച് കഴിഞ്ഞു കേട്ടോ. നമുക്കൊരു ഓനിയൻ പിങ്ക് ഉണ്ട്, ടീൽ ബ്ലൂ ഉണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈൻ ഉണ്ട്. അങ്ങനെ അഞ്ച് കളേഴ്സാണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളതും ഒരു ഷർട്ട് കോളർ തന്നെയാണ്. പക്ഷെ അത് പ്ലെയിൻ അല്ല, മെറ്റീരിയലും വേറെയാണ് കേട്ടോ. ഇത് അങ്ങനെ ഒരു എന്താ പറയുക, പല ഒരു കഷ്ണങ്ങൾ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഒരു ഇപ്പോഴത്തെ പ്രിന്റുകൾ എന്ന് പറയുന്നത് എല്ലാം വെറൈറ്റി വെറൈറ്റി ടൈപ്പ് പ്രിന്റുകളാണ്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതും ഷർട്ട് കോളർ തന്നെയാണ്. ഇവിടെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാം. പിന്നെ ഒരു ബട്ടണും കൂടി ഉണ്ട്. തല ഇച്ചിരി കടത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ബട്ടണും കൂടി. എനിക്കിപ്പോൾ ഇതിങ്ങനെ കടത്താം, വേണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാം. ബാക്കിയുള്ള ബട്ടൺസ് എല്ലാം ഷോ ബട്ടണാണ്. ഇതും ഇങ്ങനെ തന്നെയാണ്. ഫ്രണ്ടിൽ ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ വന്നിട്ടൊരു കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. എക്സാക്റ്റ് എന്താണ് അതിൻ്റെ മെറ്റീരിയൽ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ട്. ഇതും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പ് മാത്രമായിട്ട് വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും കൂടി ഒരു വൈറ്റ് കോമ്പിനേഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് വൈറ്റ് ലെഗിൻസോ ആങ്കിൾ ലെങ്ത്തോ ജഗ്ഗിൻസോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. എം ടു ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ലെങ്ത്ത് വരുന്നതും ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തഞ്ചര ആ റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. നല്ല കളർ ചാർട്ടുകളാണ് ഇതിൻ്റെയും വന്നിട്ടുള്ളത്. നമുക്കിതിനൊരു നാല് colours അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. നല്ല ഭംഗി തോന്നി എനിക്ക് കണ്ടപ്പോൾ. അങ്ങനെ എല്ലാ കളേഴ്സും നല്ല കളേഴ്സാണ്. ഇതാണ്ടോ, ഇതിന് ഇവിടെ ഒരു ബട്ടൺ ഇട്ടിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ താഴത്തേക്കും ഒരു ബട്ടൺ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. പിന്നെ ഉള്ള ബട്ടൺസ് ജസ്റ്റ് നമുക്കിത് ഇവിടെ ഇങ്ങനെ ഈ ഫ്ലാപ്പും ഇങ്ങനെ വെച്ചേക്കുന്നതാണ്, അല്ലാണ്ട് അതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ സ്റ്റിച്ചിങ് പോയിട്ടുള്ളതാണ് കേട്ടോ. പുറകു വശം എന്താ ഇങ്ങനെ വരുന്നത്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ വരുന്നത്, ലൈറ്റ് വെയിറ്റും ആണ് വരുന്നത്. സീ ത്രൂ ഒന്നല്ല, നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓവർലോക്കൊക്കെ കൊടുത്താണ് സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്. അപ്പോൾ പ്രൈസ് ഫോർ ഡബിൾ നയൻ കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു കുർത്തി സിംഗ് സിംഗിൾ കളറിൻ്റെ നിങ്ങൾക്ക് എടുക്കാൻ വേണമെങ്കിൽ ഇങ്ങനത്തെ ഈ പറയുന്ന പ്രിൻ്റഡ് ആയിട്ടുള്ളതും എടുക്കാം. ഇപ്പോൾ ഷർട്ട് കോളറാണ് കുറച്ചും കൂടി trending ഇൽ നിൽക്കുന്നത്. കാരണം എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഫ്രോക്ക് പോലെ ഇടുന്നത് സിംഗിളായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ടോപ്പുകൾ ഇടുന്നത്. ഇച്ചിരി സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കാൻ ഇങ്ങനത്തെ പാറ്റേണാണ് എപ്പോഴും നല്ലത്. അത് നമുക്ക് ബഡ്ജറ്റ് റേറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. എപ്പോഴും നമുക്ക് ഈ ഷർട്ട് കോളർ കിട്ടാറില്ല. ചൈനീസ് കോളർ അല്ലെങ്കിൽ ഹാഫ് കോളർ അങ്ങനെയൊക്കെ ഹൈനെക്കൊക്കെ ആയിട്ടാണ് കിട്ടാറ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാനെല്ലാം കൂടി അങ്ങ് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഫോർ ഡബിൾ നയൻ, നേരത്തെ ഫൈവ് ഡബിൾ നയൻ ആണ്. ഇനി ഇതിൻ്റെ colours ഉണ്ട്, അത് കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു ആഷാണ് കേട്ടോ. ഒരു ബ്ലൂയിഷ് ആഷ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ആഷും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല ഭംഗിയുള്ള colours, നല്ല രസമാണ് ഓരോ കളർ കോമ്പിനേഷനും കൂടി പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. ഇത് എടുത്തിട്ട് എനിക്ക് അതിൻ്റെ ഗ്രീൻ വേണമെന്ന് പറയരുത്. നമ്മുടെ കണ്ണിൽ കാണുന്നത് എപ്പോഴും ആ ഒരു ഫോട്ടോയാണ്. അപ്പോൾ അതേ മൈൻഡിൽ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഓർഡർ എടുക്കണ സമയത്ത് കറക്റ്റ് നിങ്ങൾ പറഞ്ഞ വോയിസ് കേട്ട് എടുത്തിട്ടുണ്ടാവും. പാക്ക് ചെയ്യണ സമയത്ത് ചിലപ്പോൾ കണ്ണിൽ ആദ്യം കാണുന്ന ഫോട്ടോയാണ്. അപ്പോൾ മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഏത് കളറാണോ വേണമെന്ന് പറയുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് എല്ലാം നിങ്ങൾക്ക് വെയർ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ചാർട്ടുകളാണ്. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി. നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു colours അല്ല ഇതൊന്നും. നല്ല ഇപ്പം ഗ്രീൻ ആണെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന ഒരു എന്തൊരു ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ അല്ല, വേറൊരു വെറൈറ്റി ഗ്രീൻ ആണ്. അതുമാതിരി തന്നെ ആഷ് ആണെങ്കിലും ഒരു ബ്ലൂവും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്നതാണ്. ഇത് നല്ലൊരു എന്തൊരു ബ്രൗൺ ആണോ സിമെന്റ് ഗ്രേ എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക തരം കളറാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പ്രിന്റ് വൈസ് ആണെങ്കിലും ഇടാനാണെങ്കിലും എല്ലാം കംഫർട്ടാണ്. മെറ്റീരിയൽ വന്നിട്ടൊരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. നമ്മുടെ നാട്ടിൽ അത്ര കണ്ടുപരിചയമുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ അല്ല കേട്ടോ. അപ്പോൾ പ്രൈസ് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പ്രൈസാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത കളർ കാണാം.
അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഒരു കൈൻഡ് ഓഫ് ഒനിയൻ പിങ്ക് കളറൊക്കെ കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പം നാല് കളേഴ്സും ആയി. ഈ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. ഷർട്ട് കോളർ ടൈപ്പാണ്. നമുക്ക് ഇതിൻ്റെ രണ്ട് ബട്ടൺ, ഈ ബട്ടൺ അടക്കം ഓപ്പൺ ചെയ്യാം. പിന്നെയുള്ള ബട്ടൺസ് എല്ലാം ഷോ ബട്ടൺ ആണ്. എന്നിട്ട് ഫ്രണ്ടിലൊരു ഓപ്പണിങ് ലൈനിലാണ് വരുന്നത്. ഇതുണ്ട്, സ്ലീവ് ഇങ്ങനെ ഒരു മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഒരു ജെന്റിൽമാൻ ഷർട്ട് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നാല് colours അവൈലബിൾ. ഓക്കെ, അടുത്ത കള അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ബ്രാൻഡഡിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് കോട്ട സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ക്ലാസി ആൻഡ് എലഗൻറ്റ്. നമ്മൾ എപ്പോഴും പറയില്ല, ഒരു ബ്രാൻഡ് മൂല്യം എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റിച്ചിങ്ങിലാവട്ടെ മെറ്റീരിയൽസിലാവട്ടെ എല്ലാം കൊണ്ട് പക്കായിരിക്കണം. ഇതിൻ്റെ ഷാളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഈ ഷാള് വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാം. അത്രയും നല്ല സൈസും അടിപൊളി ഒരു ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലുള്ള ഒരു ഷാളാണ്. കോട്ട സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതങ്ങനെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്. സ്ലീവ് ഇതിപ്പോൾ എനിക്ക് ഇച്ചിരി ലൂസാണ്. കാരണം എന്താ വെച്ചാൽ ഇത് സൈസ് ചാർട്ട് വരുന്നത് L to three X L ആണ് സൈസ് ചാർട്ട് വരുന്നത്. അപ്പോൾ ത്രീ എക്സ് എൽകാർ എപ്പോഴും പറയാറുണ്ട് നമുക്ക് നല്ല ഐറ്റംസ് ഒന്നും നമുക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ഫങ്ഷൻ വെയർ ആയിട്ടോ എന്ത് ഒക്കേഷന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാം. കാരണം ഭയങ്കര ക്ലാസി ആൻഡ് എലഗൻ്റ് ലുക്ക് തന്നെയാണ് ഇതിന്. ഇടാനാണെങ്കിലും ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് കോട്ടൻ്റെ തന്നെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ മെറ്റീരിയൽ വൈസ് ആണെങ്കിൽ ഭയങ്കര സൂപ്പറാണ്. നല്ല ഷേപ്പിൽ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ലുക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ടോപ്പ് ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഗ്ലൈസിങ്ങോട് കൂടിയാണ് പോയിട്ടുള്ളത്. അതിനകത്ത് വീവിങ് പോയിട്ടുള്ളത് ഒരു സിൽവറും ഗോ ഗോൾഡും കൂടി വീവിങ്സ് ഇങ്ങനെ മാറി മാറി പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, ഈ ഈ ഷാൾ വെച്ച് നമുക്കൊരു ചുരിദാർ തയ്ക്കാം. അതിനുള്ള നീളവും വീതിയും കണക്കിന് ഇതിനുണ്ട്. ഓക്കെ, ഷാളിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ലൈൻ പോയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് വൺ സൈഡ് പോക്കറ്റിലോ പോക്കറ്റോട് കൂടിയാ പോണം. ഇത് ശരിക്കും ഗോൾഡൻ അല്ല കേട്ടോ, ഒരു വൈ സിൽവറും കോപ്പറും പോലത്തെ ഒരു ഇതാണ് പോയിട്ടുള്ളത്. എന്താ ഒരു ബ്രാൻഡഡിൽ വരുന്ന നൈതി എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബോർഡർ ഇതിൻ്റെ സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാണ് വരുന്നത്.
സൈഡ് സ്ലിറ്റ് ആണ്, കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറകുവശം ഇതാ ഇങ്ങനെ തന്നെ വരും. ഒരു കോട്ട സിൽക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്ലബ് സിൽക്കിൻ്റെ അത്ര കട്ടിയില്ല, പക്ഷെ എന്നാലും ഒരു കട്ടിയുള്ള ടൈപ്പാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു നമുക്ക് തന്നെ ഒരു ലുക്ക് തോന്നും. കഴുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്. ഇപ്പം ഞാൻ എല്ലാം വേറെ ചെയ്തെങ്കിലും കഴുത്തൊന്നും അത്ര താന്നു പോയിട്ടുമില്ല, എന്നാൽ നല്ല അത്യാവശ്യം നല്ല ലുക്കിൽ കിടക്കുന്നുമുണ്ട്. കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇതാണ് വരുന്നത് ടോപ്പ്. ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റൊക്കെ എടുക്കുമ്പോൾ, പാരലൽ പാൻറ് എടുക്കുമ്പോൾ ഇങ്ങനെ ഈ ബ്രാൻഡിൻ്റെ കൊണ്ടുവരാറുണ്ട്. അതിൻ്റെ പാൻറ്റിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരെ ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ, ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റിന് ഒരു മുപ്പത്തി ഒമ്പതര റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ബാൻഡും കുറച്ച് പോർഷൻ പുറകിൽ ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് വണ്ണത്തിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പാകത്തിന്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡെപ്തിലേക്ക് തന്നെ പോകുന്ന രീതിയിൽ പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ സൈസ് ചാർട്ട് വന്നിട്ട് എൽ മുതലാണ് തുടങ്ങുന്നത്. L, X L, double X L, triple X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ആ ഒരു ബ്രാൻഡിൻ്റെ എല്ലാവിധ ക്വാളിറ്റിയും ഈ കുർത്തിക്ക് ഉള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. പാൻറ് ഉൾപ്പെടെ സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലൊക്കെ ആയതുകൊണ്ടാണ് ആ ഒരു പ്രൊഫഷണലും അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റും ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു റേഞ്ചിലേക്ക് കടക്കുന്നതും. അപ്പോൾ നിങ്ങൾ പ്രൈസ് നോക്കി അതിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടി മനസ്സിലാക്കി നിങ്ങൾ എടുക്കുക. നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഇതൊരു കളർ വന്നിട്ട് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കളർ കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്, അത് കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഖാദിയിൽ വരുന്നൊരു കോട്ടണിൽ യെല്ലോ കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം ത്രീ പീസ് സെറ്റിൽ കൊണ്ടുവന്ന രണ്ട് colours എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. റാണി പിങ്ക് ആണെങ്കിൽ ഭയങ്കര ഉദിച്ച് നിൽക്കണമല്ല, നല്ല രസമുള്ളൊരു കളറാണ്. അതുപോലെ തന്നെയാണ് യെല്ലോ ഷെയ്ഡും വരുന്നത്. ഇതും ഷാളും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു ടോപ്പ് തയ്ക്കാൻ പാകത്തിനുള്ള വലിപ്പം ഈ ഷാളിനുണ്ട്. ഷാളിനകത്ത് ഇതെങ്ങനെ സിൽവറും കോപ്പറും ലൈൻസ് ആയിട്ട് ഇങ്ങനെ പോയിട്ടുള്ളത്. ഇതിനകത്തൊരു ബുട്ട വർക്ക് പോലെ പോയിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ബോട്ടിലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങോട് കൂടിയ വരുന്ന സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാണ് pant. One side pocket provide ചെയ്തിട്ടുണ്ട്. പാൻറ്റിന് മുപ്പത്തി ഒമ്പതര റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു പാൻറ് നിങ്ങൾക്ക് കാണിക്കാം, ഇതിൻ്റെ വിഡ്ത്തും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അതാണ് ഒരു ബ്രാൻഡിൻ്റെ മൂല്യം എന്ന് പറയുന്നത്. കാരണം അത്രയും പെർഫെക്റ്റ് ആണ്. സ്റ്റിച്ചിങ് ഒക്കെ പക്കാ പെർഫെക്റ്റ് ആണ്. നല്ല വലിപ്പം ഈ പാൻറ്റിന് കിട്ടുന്നുണ്ട്, വീതി ആണെങ്കിലും കിട്ടുന്നുണ്ട്. ഇവിടെ താഴെ ഭാഗത്ത് ഇത്രയും പോർഷൻ ഒരു കട്ടിക്കാണ് ചെയ്തേക്കുന്നത്. നമുക്ക് താഴെ ഒരു പടി പോലെ ഇരിക്കുന്നത് എപ്പോഴും നല്ല കാലിൻ്റെ അടിയിലേക്ക് പോവുക അല്ലെങ്കിൽ കയറി പോവുക അതൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി നല്ല പക്കായിട്ടാണ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
അവിടെ അതിൻ്റെ ഉള്ളിൽ ലൈനിങ്ങോട് കൂടിയാണ് പോയിട്ടുള്ള പാൻറ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൺ സൈഡ് ബാൻഡും പുറകിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മറ്റേ സിനിമയിൽ പറഞ്ഞ മാതിരി സർലാസ് ഉണ്ട്, അച്ചാറുണ്ട് എന്നൊക്കെ പറയുന്ന മാതിരി എല്ലാവിധ ഫീച്ചറും ഇതിന് അവൈലബിൾ ആണ്. പക്കാ പെർഫെക്റ്റ് നല്ല ബ്രാൻഡിൽ വരുന്ന ഐറ്റമാണ്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക. രണ്ട് കളേഴ്സും നല്ല കളേഴ്സാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ നല്ല ഐറ്റംസ് ഇങ്ങനെ party wear ആയിട്ടുള്ള കിഡിലും പ്രൊഡക്റ്റ് കിട്ടൽ വളരെ കുറവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന നമ്മുടെ ബ്രാൻഡഡ് ഐറ്റംസിന് നല്ല റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നു. പലരും ഇനിയും കൊണ്ടുവരണം, കോട്ടണിൽ കൊണ്ടുവരണം, അങ്ങനെ കുറേ സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും അങ്ങനത്തെ ഐറ്റംസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു ഫംഗ്ഷന് വേണ്ടി എടുക്കാനുള്ള ഐറ്റത്തിൽ ലാസ്റ്റ് ഞാൻ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനെന്നാലും ബോട്ടമൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. എനിക്ക് വലിയ റേറ്റിലേക്ക് കയറി പോകാൻ താല്പര്യമില്ല, എന്നാലും നല്ലൊരു ഫംഗ്ഷൻ വെയർ തന്നെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പാറ്റേണിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഞാൻ വേറെ കളേഴ്സും അങ്ങനെ നമുക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ ഇതിന് നമ്മൾക്ക് ഫുൾ സപ്പോർട്ട് തരണം. നിങ്ങൾക്കും ഇതുപോലെ ഫംഗ്ഷനും കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ തെരഞ്ഞ് കണ്ടുപിടിക്കാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പം അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ എൻ്റെ കഷ്ടപ്പാട് ആലോചിച്ചിട്ടാണ് ഞാൻ എന്തുകൊണ്ട് നമുക്ക് കൊണ്ടുവന്നൂടാ. കുറേ പേര് ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. എൻ്റെയൊക്കെ പ്രൈസ് കേൾക്കുമ്പോൾ എനിക്ക് ബോധക്ഷയം വരുന്നുണ്ട് ചില സമയത്ത്. അങ്ങനെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, അതിനോട് ഒരു പ്രശ്നമില്ലാത്ത ഒരുപാട് പേരുണ്ട്. എനിക്കാണ് ഒരു വിമ്മിഷ്ടം, ഈശ്വര ഇത്ര റേറ്റോ അങ്ങനെയൊക്കെ തോന്നുന്നത്. അതുമായിട്ട് മേ ഈസി ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആണ് സ്ഥിരം ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു നമ്മളിങ്ങനെ ഒരു ബഡ്ജറ്റ് റേറ്റ് അല്ലെങ്കിൽ ഒരു എക്കണോമി റേഞ്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മൾ ആ ഒരു റേഞ്ചായിട്ട് സെറ്റായിട്ടാണ്. എന്നാലും പ്രീമിയം കളക്ഷൻസ് ഇടുന്നിടത്ത് നമ്മൾക്ക് പ്രീമിയം കളക്ഷൻസ് തന്നെ വേണം എന്ന് ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാനും ആ ഒരു ലൈനിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എനിക്കിപ്പോൾ എത്രയും പെട്ടെന്ന് പറ്റുമെന്ന് ചോദിച്ചാൽ അറിയില്ല. നമ്മൾ ഇതുപോലെ ബൾക്ക് റെഡി സ്റ്റോക്കായിട്ട് ഇരിക്കില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറകിൽ കുറച്ച് എഫേർട്ട് എടുക്കണം. അതിന് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് പലരിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് അത് കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. കാരണം നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മിസ്സാവാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാ.